ഉമ്മർകുട്ടി സാംസ്കാരിക കേന്ദ്രത്തിന്റെയും പൊൽപ്പാക്കര ഗ്രാമീണ വായനശാലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പൊൽപ്പാക്കര വായനശാലയിൽ പി ഭാസ്ക്കരൻ അനുസ്മരണവും അദ്ദേഹത്തിന്റെ പാട്ടുകളുടെ ആലാപനവും സംഘടിപ്പിച്ചു. V Ramakrishnan, P Balakrishnan, Edappal C Subramanian, N Haridas, T P Suresh Kumar, C Mohanan, T V Chandrasekharan എന്നിവർ സംസാരിച്ചു.
പി ഭാസ്കരൻ്റെ ആ കാലഘട്ടത്തിൽ കേശവദേവ്, അതുപോലെ തന്നെ ആ, ഒട്ടനവധി സാഹിത്യകാരന്മാരുണ്ട്, കുമാരനാശാൻ, ആ സമകാലീനരുണ്ട്. ആ കാലഘട്ടത്തിൽ അന്നത്തെ ജീവിത പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, ഭരണാധികാരികളുടെ, നാടുവാഴികളുടെ ആ മേൽക്കോയ്മ, ജാതി വ്യവസ്ഥയുടെ ആധിപത്യം, അതിൻ്റെ അവശത അനുഭവിക്കൽ.
പി ഭാസ്ക്കരൻ എന്ന് പറയുന്ന ഈ വ്യക്തി, അദ്ദേഹത്തിനെ നമ്മളെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത് ഗാനരചയിതാവ് എന്ന രീതിയിലാണ്. അദ്ദേഹം ഒരു ഗാനരചയിതാവ് മാത്രമൊന്നും ആയിരുന്നില്ല, അദ്ദേഹം മികച്ചൊരു കവിയായിരുന്നു, വിഖ്യാതനായ ചലച്ചിത്രകാരനും കൂടിയായിരുന്നു.
കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളുടെ ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടിയിട്ടുള്ള മഹാനായ ഒരു ഗാനരചയിതാവ് കൂടിയാണ് ഭാസ്ക്കരൻ മാഷ്. സിനിമാ രംഗത്ത് ഗാനരചന മാത്രമല്ല, സിനിമാ രംഗത്ത് അതിൻ്റെ സിനിമാ സംവിധാനം നടത്തുകയും അഭിനയിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള.
മുഴുവൻ പാട്ടാണ്. കണ്ടം വെച്ചൊരു നോട്ടാണ്, പണ്ടേ കിട്ടിയ നോട്ടാണ്, മുഹമ്മദ് കാക്കയുടെ കോട്ടാണ്, ഇത് നാട്ടിൽ മുഴുവൻ പാട്ടാണ്. തൊഴിലാളികളെ കൊള്ളയടിക്കുന്ന മുതലാളികളുടെ കോട്ടല്ല, കർഷക മിനുങ്ങിയ സാധുജനങ്ങളെ കണ്ണീരൊഴുക്കണ നോട്ടാണ്.
കരം പിടിച്ച കണ്ണുകളെന്തിനു വേറെ, ഇനിയും കണ്ണുകളെന്തിനു വേറെ? കൺമണി നീയൻ കരം പിടിച്ച കണ്ണുകളെന്തിനു വേറെ, ഇനിയും കണ്ണുകളെന്തിനു വേറെ?
ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ വയ്ക്കാൻ ഞാൻ ഒടുവിൽ നീ എത്തുമ്പോൾ ചെറുതിയ ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ ഒടുവിൽ നീ എത്തുമ്പോൾ ചെറുതിയ ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. ഗായികേ ഇതിലേ ഇതിലേ.
തൊഴിലാളികളെ കൊള്ളയടിക്കുന്ന മുതലാളികളുടെ കോട്ടല്ല, കർഷക വിരുമിയ ജനങ്ങളെ കണ്ണീരൊഴുകണ കോട്ടാണ്.